Adimaly SN പടി സ്വദേശിനിയായ വീട്ടമ്മ അർബുദ ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്നു. കളരിക്കൽ വീട്ടിൽ സന്തോഷിന്റെ ഭാര്യ ഉഷ സന്തോഷാണ് അർബുദ രോഗബാധയെ തുടർന്ന് തുടർ ചികിത്സയ്ക്കായി കരുണ വറ്റാത്ത മനസ്സുകളുടെ സഹായം തേടുന്നത്. ഉഷയെ സഹായിക്കാൻ അടിമാലിയിൽ ഉഷ ചികിത്സാ സഹായനിധിയും രൂപീകരിച്ചു.
4.5 വർഷം മുമ്പാണ് 47-കാരിയായ ഉഷയുടെ അർബുദ രോഗബാധ തിരിച്ചറിയുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലാണ് നിലവിൽ ഉഷയുടെ ചികിത്സ നടന്നു വരുന്നത്. എന്നാൽ തുടർ ചികിത്സയ്ക്കായി കൂടുതൽ ചികിത്സാ സൗകര്യമുള്ളയിടത്തേക്ക് ഉഷയെ മാറ്റേണ്ടതായിട്ടുണ്ടെന്ന് പഞ്ചായത്ത് അംഗങ്ങൾ പറയുന്നു. സാമ്പത്തിക പരാധീനതകൾക്കിടയിലൂടെ കടന്നുപോകുന്ന ഉഷയുടെ കുടുംബത്തിന് തനിച്ച് ചികിത്സയ്ക്കായി വേണ്ടുന്ന തുക സമാഹരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് അടിമാലിയിലെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ ആളുകൾ കൈകോർത്ത് ഉഷ ചികിത്സാ സഹായനിധിക്ക് രൂപം നൽകിയിട്ടുള്ളത്.
Adimaly പഞ്ചായത്തിലെ 11-ാം വാർഡിൽ താമസിക്കുന്ന ഉഷാ കളരിക്കൽ എന്ന ചേച്ചിയുടെ ക്യാൻസർ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഒരു ചികിത്സാ ധനസഹായ സമിതി രൂപീകരിച്ചിരുന്നു. അതിൻ പ്രകാരം നമ്മൾ ഇന്ന് രണ്ടാമത്തെ കമ്മിറ്റിയാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. ചേച്ചിയുടെ ചികിത്സയെ ഇപ്പോൾ വേണ്ടി വരുന്നത് ബയോപ്സി ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുൾ ബോഡി ചെക്കപ്പ് വേണം. അതുകൂടാതെ തന്നെ ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് ഡോക്ടർ അറിയിച്ചിട്ടുണ്ട്. തുടർ ചികിത്സയ്ക്കായിട്ട് ധാരാളം പണം കണ്ടെത്തേണ്ടത് നമുക്ക് അനിവാര്യമാണ്. ഈ ചികിത്സാ സഹായത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും സഹകരിക്കണം, സഹായിക്കണം. ആ ഒരു കുടുംബത്തെ നമുക്ക് സഹായിക്കാം.
കഴിഞ്ഞ 5 വർഷക്കാലമായി ക്യാൻസർ മൂലം ചികിത്സയിലായിരിക്കുന്ന ഉഷേച്ചിയുടെ തുടർ ചികിത്സയ്ക്ക് വഴിമുട്ടിയിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് നമ്മളിങ്ങനെയൊരു ഉഷാ ചികിത്സാ സഹായ നിധി രൂപീകരിച്ചിരിക്കുന്നത്. വളരെ സീരിയസ് ആയ ഒരു സാഹചര്യത്തിലൂടെയാണ് ചേച്ചി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ചേച്ചിയുടെ തുടർന്നുള്ള ചികിത്സയ്ക്കും നിത്യച്ചെലവിനും വേണ്ടുന്ന തുക കണ്ടെത്താൻ മറ്റ് യാതൊരു വഴികളുമില്ലാത്ത ഈ ഒരു സാഹചര്യത്തിൽ നല്ലവരായ ജനങ്ങളുടെ സഹായ സഹകരണങ്ങളും ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ആ ചേച്ചിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ.
അടിമാലിയിലെ ചില സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ വാടകയ്ക്കെടുത്ത് നൽകിയ വീട്ടിലാണ് ഉഷയുടെയും കുടുംബത്തിന്റെയും ജീവിതം. നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഉഷ. കൂലിവേലക്കാരനായ ഉഷയുടെ ഭർത്താവ് സന്തോഷിന് സ്വരുക്കൂട്ടാവുന്നതിലും അപ്പുറത്താണ് ഉഷയുടെ ചികിത്സയ്ക്കായി വേണ്ടുന്ന തുക. ഈ സാഹചര്യത്തിലാണ് കുടുംബം സുമനസ്സുകളുടെ സഹായം തേടുന്നത്. ഉഷയും കുടുംബത്തെയും സഹായിക്കാൻ താൽപ്പര്യമുള്ള സുമനസ്സുകൾക്ക് അടിമാലിയിലെ കാനറ ബാങ്ക് ശാഖയിൽ തുറന്നിട്ടുള്ള അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കാവുന്നതാണ്. ഉഷ ചികിത്സാ സഹായനിധിയുടെ പ്രവർത്തനങ്ങളുമായി അടിമാലിയിലെ പൊതുപ്രവർത്തകരും മുന്നോട്ടു പോവുകയാണ്. News bureau, Adimaly.